ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ വാർഷികാഘോഷം അക്ഷരാർത്ഥത്തിൽ വർണ്ണാഭമായി. 2 ദിവസങ്ങളിലായി നടന്ന വാർഷിക പരിപാടിയിൽ വൈവിധ്യമാർന്ന കലാവിരുന്നുകളാണ് ഒരുക്കിയിരുന്നത്. പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിന്റെ 59-ാം വാർഷികാഘോഷം ശ്രദ്ധേയമായി. ജോസഫൈൻ സ്റ്റാർലൈറ്റ് സൊയ്റി 2026 എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി നടന്ന വാർഷികാഘോഷ പരിപാടികളിൽ വൈവിധ്യമാർന്ന കലാവിരുന്നാണ് ഒരുക്കിയിരുന്നത്. ജനുവരി 30-ന് നടന്ന നഴ്സറി സ്കൂൾ വാർഷികം കിഡ്സ് ഫെസ്റ്റിൽ പട്ടണക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി വിക്രമൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചേർത്തല താലൂക്കിൽ ആദ്യമായൊരു ICSE school ഇവിടെയാണ് ആദ്യമായി സ്ഥാപിച്ചത്. അതിൽ നമ്മൾ വളരെയധികം പ്രൗഡാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എന്തോ ഒരു നല്ലൊരു അനുഭവമാണ്. ഈ സ്കൂള് ഇവിടെ വന്നിട്ട് ഇതുവരെയും ഈ സ്കൂളിൽ ഇന്ന് ഒരു മൈനസ് ആയിട്ടില്ല. ഈ സ്കൂളിൽ എന്റെ മൂന്ന് പെൺകുഞ്ഞുങ്ങളും ഇവിടെയാണ് പഠിച്ചത്. അതിലൊരു കൊച്ചുമോളും ഇവിടെയാണ് പഠിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അഡ്മിഷൻ എടുത്തു.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം റാണിയ റഫീഖ് സെലിബ്രിറ്റി ഗസ്റ്റായി പങ്കെടുത്തു.
ഇത്തിരിപ്പൂ മുറ്റമുണ്ടേ പിച്ച പിച്ച നടക്കാം. പുത്തിരിഞ്ഞി ചോട്ടിൽ നിന്റെ കൂട്ടെടുത്തു പാടാം. ശാരിക പൈതലിൻ പാട്ടിലെ കണ്ണനാമുണ്ണിയും കൊട്ടുവാ പൊന്നൂഞ്ഞാൽ മടി തന്നെ.
എഡ്യൂക്കേഷണൽ കൗൺസിലർ സിസ്റ്റർ ഡെയ്സി ജോൺ FCC അധ്യക്ഷത വഹിച്ചു. സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ ഫെർണാണ്ടോ, രക്ഷകർതൃ പ്രതിനിധി ബി എസ് ശ്യാം, പ്രിൻസിപ്പൽ സിസ്റ്റർ ജീന ജോൺ FCC, പ്രഥമാധ്യാപിക സിസ്റ്റർ ജോയ്സ് ഫ്ലവർ FCC തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
ಹಿಡ್ಕೊಂಡೆ. ಅಯ್ಯೋ ಕಳ್ಳ ಬೆಕ್ಕು ಕಣ್ಣು ಮುಚ್ಚಿ ಹಾಲು ಕುಡಿಬೇಡ, ಊರಿಗೆಲ್ಲ ಕಾಣುವಂತೆ ಕೈಯ ಹಿಡಿಬೇಡ.
ಬಾರೆ ನಾಟಿ ಕೋಳಿ, ನಾನು ಗುಮ್ಮೋ ಗೂಳಿ, ಬಿಟ್ರೆ ತೋರಿಸ್ತೀನಿ ನಿಂಗೆ ಎಂಟು.
चल मुझसे नैना मिला के.
ജനുവരി 31-ന് രാവിലെ സ്റ്റേജ് ഓപ്പണിംഗ് ചടങ്ങ് ഗ്ലിറ്റർ ആർട്ടിസ്റ്റ് അഖിൽ കുമാറിന്റെ പ്രകടനത്തോടെയായിരുന്നു തുടക്കം.
ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്നറിയില്ല. ഒത്തിരി സന്തോഷം, ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞാണ് ഈ ഒരു വേദിയിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ നടക്കുമെന്ന്. കാരണം പഠിക്കുന്ന സമയത്ത് ഒക്കെ ഇങ്ങനെ ഭയങ്കര വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നേടിയെടുക്കാനായിട്ടുള്ളൊരു, എന്താ പറയുക, അതിനുള്ളൊരു സപ്പോർട്ടും കാര്യങ്ങളൊന്നും അന്ന് കിട്ടിയിട്ടില്ല.
വൈകിട്ട് നടന്ന വാർഷിക സമ്മേളനം പ്രശസ്ത സ്പോർട്സ് കമന്റേറ്റർ ഷൈജു ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടണക്കാട് പബ്ലിക് സ്കൂളിൽ പഠിക്കാൻ ആഗ്രഹിക്കുകയും പട്ടണക്കാട് പബ്ലിക് സ്കൂളിൽ പഠിക്കാൻ കഴിയാതിരിക്കുകയും ഈ സ്കൂളിന്റെ മതിൽക്കെട്ടിന് വെളിയിൽ റോഡിലൂടെ പോകുന്ന ഓരോ സമയത്തും പട്ടണക്കാട് പബ്ലിക് സ്കൂളിനെ ആരാധനയോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ നോക്കി നിന്നിട്ടുള്ള ബാല്യകാലമാണ് എൻ്റെ ബാല്യകാലം. അത്ര ഇഷ്ടമായിരുന്നു പട്ടണക്കാട് പബ്ലിക് സ്കൂൾ എന്ന് വെച്ചാൽ. കാരണം ഇപ്പോൾ പട്ടണക്കാട് പബ്ലിക് സ്കൂളിന് ഇപ്പോൾ, കാരണം ഇപ്പോൾ ഒരുപാട് സമൂഹം മാറി, ലോകം മാറി, സ്കൂളുകൾ അധികരിച്ചു, ഒരുപാട് ഒരുപാട് സ്കൂളുകൾ വന്നു. അപ്പൊ ഇപ്പോൾ എന്താണ് എന്ന് പറയാൻ കൃത്യമായിട്ട് പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ അന്ന് എൻ്റെ ബാല്യകാലത്ത് ഒരു സ്വപ്ന സാമ്രാജ്യം പോലെയാണ് ഈ മതിൽക്കെട്ടിൻ്റെ അകത്ത്. അന്ന് പഴയ കെട്ടിടമാണ് അല്ലേ സിസ്റ്ററെ? അന്ന് റോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് ആണ്. ഹൈവേയുടെ എത്ര നിലയുണ്ടായിരുന്നു? അഞ്ചോ ആറോ, അഞ്ച് നില, അഞ്ച് നിലയുള്ള ഒരു ഐക്കോണിക് ബിൽഡിംഗ്. അതാ ഞാൻ പറഞ്ഞത്, കാലം മാറിയപ്പോൾ സ്കൂളുകളുടെ രൂപം മാറുന്നു, സ്കൂളുകളുടെ ഭാവം മാറുന്നു, വിദ്യാഭ്യാസത്തിന്റെ പ്രകൃതി മാറുന്നു. കാരണം ഹൈവേ വികസിച്ചപ്പോൾ സ്കൂളിന്റെ ആ പ്രകൃതിദത്തമായ നാച്ചുറൽ രൂപം തന്നെ ഇല്ലാതായി. ശരിയല്ലേ?
സ്കൂൾ മാനേജർ സിസ്റ്റർ ഷെഫി ഡേവിസ് FCC അധ്യക്ഷത വഹിച്ചു. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ജെറിൽ ഷാജി, കുന്നുംപുറം പള്ളി വികാരി father Jimmichan Kakkattuchira, principal sister Jeena John, spiritual director Father Fernando, education counsellor sister Daisy John, PTA president advocate Sivaprashanth, vice principal sister Binaya, CC education society secretary sister Joby John, mother superior sister Elsa George, head boy S Sreehari, head girl Johnsiya Joseph എന്നിവർ സംസാരിച്ചു.
Sister Jovi, Sister Vinaya, and my dear staff members. I truly appreciate your patience, dedication, and love.
Behind every performance today is your guidance and belief in these young minds.
മനോഹരമായൊരു ദിവസമാണ്. നാം ഇന്ന് ഒരു കുടുംബമായി വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്ന നമ്മുടെ സ്കൂളിൽ നീണ്ട 32 വർഷങ്ങൾ താൻ കടന്നു ചെന്ന ഓരോ ക്ലാസ് മുറിയിലും സ്നേഹവും അർപ്പണബോധവും ആത്മാർത്ഥതയും നിറച്ച 32 വർഷങ്ങൾ. മാഡം വെറുതെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നില്ല, മറിച്ച് അതല്ല സത്യമെന്ന് ലീന മാഡം തെളിയിച്ചു കൊടുത്തു. ക്ഷമയോടെ ആണെന്ന് തോന്നിപ്പിക്കുന്ന ആ പുഞ്ചിരിയോടെ. Always may God bless you with a retirement as beautiful as the lives you have touched. Thank you.
അവർ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ആൻഡ് അത് അതേപോലെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെയൊക്കെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, എൻജോയ് ചെയ്യുക, എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി രണ്ട് മൂന്ന് പാട്ടുകൾ കൂടി പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ആനുവൽ ഡേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
സർവീസിൽ നിന്നും വിരമിക്കുന്ന വി ആർ സുജയ, ലീന ജോസഫ്, എൽസി ജോസഫ് എന്നിവർക്ക് ഇതോടൊപ്പം യാത്രയയപ്പും നൽകി. തുടർന്ന് നയനാനന്ദകരമായ കലാവിരുന്നും നടന്നു.
I wanna see rain on me forever, rivers of champagne, celebrate together.
महाकाय सूर्यकोटि समप्रभ निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ, തനി ചിരിക്കണ നേരത്ത്.
കണ്ണിൻ മുള്ളും.
വാ നീ എൻ കുളിരേ, വാ വാ നീ കൺകുളിരേ, വാ വാ നീ എൻ കുളിരേ, വാ വാ നീ കൺകുളിരേ. പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി.